ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നൈറ്റ് ടൈമാണ്. ഞങ്ങളൊരു subscriber ചേട്ടനെ കാണാൻ പോവാണ് കേട്ടോ. ഞങ്ങൾ ചെല്ലുന്നുണ്ടെന്നുള്ള വിവരം ചേട്ടൻ അറിഞ്ഞിട്ടില്ല. ഇതുപോലെ വന്ന് കാണാൻ പറ്റുമെന്ന് ചോദിച്ചു. ഷാർജയിൽ തന്നെയാണ് കേട്ടോ. നമ്മൾ താമസിക്കുന്നതിൻ്റെയൊക്കെ കുറച്ചടുത്തായിട്ട് വരും, നമുക്ക് ട്രാവൽ ചെയ്യാനുള്ള ദൂരമേ ഉള്ളൂ. അപ്പം അങ്ങനെ വരാമെന്നൊക്കെ ലൈവിൽ തന്നെ പറഞ്ഞിരുന്നു കേട്ടോ. ഞങ്ങൾക്കൊരു സ്ട്രോബെറി കേക്കൊക്കെ ഓഫർ ചെയ്തു. ചേട്ടൻ ബേക്കറിയിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ബേക്കറിയുടെ പേര് പറഞ്ഞു ലൈവിൽ, പക്ഷെ സംഭവം അങ്ങ് വിട്ടുപോയി, മറന്നുപോയി ആ പേര്. ഞങ്ങൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ടുള്ള ബേക്കറിയുടെ ഫ്രണ്ടിൽ ഫുള്ള് പേരും വായിച്ച് നടക്കുകയാണ് കേട്ടോ. കേക്കൊക്കെ ഇരിക്കുന്നു.
Golden ribbon.
Golden ribbon എന്നല്ലല്ലോ പറഞ്ഞത്, വേറെന്തോ പേരല്ലായിരുന്നോ? ഗോൾഡൻ റിബൺ എന്നല്ല പറഞ്ഞില്ലയോ? ഹോസ്പിറ്റൽ. അപ്പം ഇതുവഴി നമുക്ക് അങ്ങോട്ടിറങ്ങി നോക്കാം. ഇവിടെ ആ
ആ അല്ല, അതായിരിക്കും. അല്ലല്ല, അത് കരാട്ടെ സ്കൂളാ. അങ്ങോട്ട് പോകണ്ട.
ആ ഏരിയയിലൊന്നും ഇല്ല.
ഇത് കറങ്ങി അങ്ങോട്ട് വരാം. ഇത് റോഡ് സൈഡ് നോക്കിയിട്ട് അതുവഴി കറങ്ങി.
അങ്ങനെ ഞങ്ങൾ വീണ്ടും ബേക്കറി തപ്പി നടപ്പായി കേട്ടോ. ചേട്ടൻ്റെ നമ്പരോ കാര്യങ്ങളോ ഒന്നും നമ്മുടെ കയ്യിലില്ലായിരുന്നു. അപ്പോൾ അടുത്തത് മിലി ഫിലി എന്ന് പറഞ്ഞൊരെണ്ണം കണ്ടു കേട്ടോ. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് തോന്നി ഇനി ഇതുകൊണ്ടൊക്കെ കാണാം. എന്തോ ഒരു രണ്ട് വേർഡാ പറഞ്ഞത്, എനിക്ക് രണ്ട് വേർഡ് പറഞ്ഞായിട്ട് എനിക്കൊരു ഓർമ്മയുണ്ട് കേട്ടോ. അതും ചെറിയ രണ്ട് വേർഡാണെന്നൊക്കെ ഓർമ്മയുണ്ട്. അപ്പോൾ ഇനി ഇതായിരിക്കുമോ എന്ന് ഡൗട്ടൊക്കെ തോന്നി. പിന്നെ അല്ലായിരിക്കുമോ എന്ന് പറഞ്ഞ് ഇച്ചായ്ക്ക് അപ്പുറത്ത് മോഡേൺ ബേക്കറി കണ്ടപ്പം അതുപോലെ തോന്നി, മോഡേൺ ബേക്കറി ആയിരിക്കും എന്ന് കരുതി ഞങ്ങൾ അങ്ങോട്ട് പോയി. പിന്നീട് അതും ആയിരിക്കത്തില്ലെന്ന് കരുതി ഞങ്ങൾ വീണ്ടും റൗണ്ട് അടിച്ച് എങ്ങും കാണുന്നില്ല. എന്നാൽ പിന്നെ ഇനി ലൈവിൽ വന്ന് ഒന്നും കൂടി സംസാരിച്ചിട്ട് പിന്നീട് വരാം എന്ന് കരുതിയിട്ട് ഞങ്ങൾ തിരിച്ചു പോവാണ് കേട്ടോ. വാ. ഞങ്ങളങ്ങനെ പാർക്ക് ചെയ്തിരിക്കുന്നിടത്തുനിന്ന് വണ്ടി എടുത്തിട്ട് വന്ന് റിപ്പീറ്റ് ആ മിലിഫിലി ഞാൻ പറഞ്ഞില്ലേ, എനിക്കത് കണ്ടപ്പോൾ എനിക്ക് അവിടെ കാണാം, അവിടെ ആയിരിക്കും ആ ചേട്ടൻ വർക്ക് ചെയ്യുന്നത് എനിക്ക് തോന്നി. ഞങ്ങളുടെ വണ്ടി നിർത്തിയിട്ട് ഞാൻ ചെന്ന് അന്വേഷിച്ചപ്പോഴാണ് ചേട്ടൻ ഡ്യൂട്ടി ടൈം കഴിഞ്ഞു, ചേട്ടൻ പോയി എന്ന് പറഞ്ഞു. ഞങ്ങളങ്ങനെ സെക്കൻഡ് ഡേ ഇതുവഴി പോയപ്പോൾ വീണ്ടും
മിലിഫിലേക്ക് കയറി. 8 മണിയായില്ല. അപ്പോൾ ചേട്ടനുണ്ടെങ്കിൽ എന്തായാലും ഇവിടെ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു.
പേര് അതെ മിലിഫിലിലാണെന്ന് നമ്മൾ ഉറപ്പിച്ചു. അപ്പോൾ ആ ചേട്ടനാണോ ഇല്ല പോന്നേന്ന് അറിയത്തില്ല. എന്തായാലും ഇച്ചാ പാർക്ക് ചെയ്യാൻ പോയി കാറ്, അത് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ നോക്കാം. സത്യത്തിൽ ആ ചേട്ടൻ ലൈവിൽ വരുമ്പോൾ ആ DP കിടക്കുന്ന ഒരു ഫോട്ടോ കണ്ടുള്ള പരിചയമുള്ളൂ നമുക്ക് കേട്ടോ. അപ്പോൾ ആ ചേട്ടനാണെന്ന് തോന്നുന്നു. DPയിലെ ഫോട്ടോയ്ക്കകത്ത് കുറച്ച് താടിയൊക്കെ ഉള്ള പോലെ ഫീൽ ചെയ്തിട്ടുണ്ട്. ഇത് ആ ചേട്ടനാണെന്ന് തോന്നുന്നു. എന്തായാലും ഇച്ചാ വണ്ടി പാർക്ക് ചെയ്തിട്ട് ഇപ്പൊ വരും. അപ്പൊ നമ്മൾ എന്തായാലും കയറി സംസാരിക്കാൻ നോക്കും. ഈ വൈശ ഇങ്ങോട്ട് പപ്പായി വരട്ടെ, എന്നിട്ട് നമുക്ക് അങ്ങോട്ട് പോവാം. ഞങ്ങൾ ദേ ഇവിടെ വെയിറ്റിങ്ങിലാണ്. എന്തുവാ ഇവാ ഡാൻസോ?
ഓ,
അത് കേക്ക് കൊടുക്കുന്ന ആളാ, റെഡ് കളർ.
അവിടെ ജോലി ചെയ്യുന്ന ഒരു അങ്കിളാ അത്. ആ,
എനിക്കത് അറിഞ്ഞിട്ടില്ല, ഞാൻ ഒന്നും അറിഞ്ഞിട്ടില്ല സ്വപ്നത്തില്.
സ്വപ്നത്തിൽ അറിയത്തില്ലെന്നോ?
അല്ല, ചില ചില കഥകൾ എനിക്ക് ഓർമ്മ വരുമ്പോ കരുതില്ല.
എന്താ നീ പറയുന്നത്? ഞങ്ങൾക്ക് പോലും അങ്കിള മമ്മിയൊന്നും അങ്കിളിനെ നേരിട്ട് കണ്ടിട്ടില്ല.
ഞാൻ കണ്ടിട്ടില്ല.
മമ്മി കണ്ടിട്ടില്ല, പിന്നെ എങ്ങനെ മോള് കാണുന്നേ? ഇഷാനി എന്തോ?
കണ്ടിട്ടില്ല, ഞാനും കണ്ടിട്ടില്ല.
ഓ, ഞങ്ങളാരും കണ്ടിട്ടില്ലടോ.
അമ്മേ, ഇത് മുടി തന്നെയാണോ?
ആ, അല്ല,
ഇച്ച കാറ് പാർക്ക് ചെയ്തിട്ട് വന്നു. ഇവിടെ തന്നെയാണെന്നുള്ള ശുഭപ്രതീക്ഷയോടെ ഞങ്ങളകത്ത് കയറി. അപ്പോൾ ഇതാണ് നമ്മളുടെ അനിലേട്ടൻ. കണ്ടതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. ലൈവിൽ വന്ന് മാത്രം പരിചയപ്പെട്ടിട്ട് ഞങ്ങൾ നേരിട്ട് കാണുന്ന രണ്ടാമത്തെ ആളാണ് കേട്ടോ അനിലേട്ടൻ.
ഇവിടെ നിൽക്കുന്നേ ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്യാൻ അപ്പുറത്തോട്ട് പോകുമ്പോഴേ അപ്പൊ ഇത് തന്നെ ആയിരിക്കും ആയിരിക്കും എന്ന് ഞാൻ പറ. DP കണ്ടിട്ട് പരിചയമല്ലേ ഉള്ളു.
പറഞ്ഞോ?
Thank you പറ. എനിക്കല്ല, ഞാനാണോ തന്നെ?
വിശാലി thank you പറ.
പിന്നെ അല്ല, സപ്ലൈയും തുടങ്ങി ഇവിടെ. Thank you പറ ഷാനി. ഇതൊട്ടും വരത്തില്ല, അത് വന്നാലും ഇത് വരൂല.
വന്ന പാടെ ചേട്ടൻ ടോബിളിനോണ്ട് ഒരു പാക്കറ്റ് ചോക്ലേറ്റ് എടുത്തു കൊടുത്തു കേട്ടോ. ഞങ്ങൾ കഴിഞ്ഞ ദിവസം വന്നപ്പോൾ ചേട്ടനെ കാണാൻ പറ്റില്ല എന്നുള്ള വിവരം ഞങ്ങൾ ലൈവിൽ സംസാരിച്ചപ്പോൾ ചേട്ടന് മനസ്സിലായി. മാത്രമല്ല ഇവിടെ തിരക്കിയിട്ടായിരുന്നു പോയിരുന്നത്. അപ്പോൾ അവരും വിവരം പറഞ്ഞ് ചേട്ടൻ അറിഞ്ഞിരുന്നു. അപ്പോൾ ചേട്ടൻ ഇല്ലെങ്കിലും ഈ ചോക്ലേറ്റ് കൊടുക്കണമെന്ന് പറഞ്ഞ് ചേട്ടൻ അതവിടെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ വന്നപ്പോൾ എന്തായാലും ഉണ്ടായിരുന്നു. പിന്നെ ഈ സ്ട്രോബെറി കേക്ക് ഇപ്പോൾ ഞാൻ കാണിച്ചില്ലേ, ആ കേക്കാണ് ഞങ്ങൾക്ക് തരാമെന്ന് ചേട്ടൻ ലൈവിൽ ഓഫർ ചെയ്തത് കേട്ടോ. ലൈവിൽ ഇങ്ങനെ സംസാരിക്കുന്ന കൂട്ടത്തിൽ പറഞ്ഞാ, ഞങ്ങൾ നിങ്ങളുടെ അടുത്താണ് താമസിക്കുന്നത്, ഞാൻ നിങ്ങളുടെ അടുത്താണ് താമസിക്കുന്നത്, വർക്ക് ചെയ്യുന്നത്, ഇങ്ങോട്ട് വന്നാൽ ഇപ്പോൾ ഒരു സ്ട്രോബെറി കേക്ക് തരുമെന്നൊക്കെ പറഞ്ഞ് ചേട്ടനെന്ന് സംസാരിച്ചു കേട്ടോ. പക്ഷേ ഇതൊന്നും പ്രതീക്ഷിച്ചല്ല കേട്ടോ നമ്മൾ ചേട്ടനെ കാണാൻ പോയത്. ചേട്ടൻ ആ കേക്ക് വാങ്ങിത്തരാൻ 100 സമ്മതമായിരുന്നു കേട്ടോ. ചേട്ടൻ അവിടെ ജോലി ചെയ്യുവാണ്, ഓണറല്ല. ചേട്ടൻ എന്തായാലും നമുക്കതെടുത്ത് തരുമ്പോൾ അതിൻ്റെ ഒരു ക്യാഷ് ചേട്ടൻ്റെ ഒരു സാലറിയിൽ നിന്ന് കട്ട് ചെയ്ത് നമുക്ക് അറിയുകയും ചെയ്യാം. നമ്മളെന്തായാലും അതൊന്നും പ്രതീക്ഷിച്ചിട്ടല്ല പോയത്. പക്ഷേ ചേട്ടന് 100 വട്ടം ആ സാധനം എടുത്ത് തരാനായിട്ട് സമ്മതത്തോടെ നിൽക്കുമായിരുന്നു കേട്ടോ. ഒരുപാട് വട്ടം ഞങ്ങളോട് ചോദിച്ചു, നിർബന്ധിച്ചു, കൊണ്ടുപോയി എടുത്ത് തരാൻ വാങ്ങ്, നല്ല കേക്കാണെന്നൊക്കെ പറഞ്ഞ് ചേട്ടൻ ഒരുപാട് നിർബന്ധിച്ചു കേട്ടോ. നമ്മൾ വേണ്ട വേണ്ടെന്നും പറഞ്ഞ് കട്ടാൻ പിടിച്ച് നിന്നിട്ടാണ് സത്യത്തിൽ ചേട്ടൻ പോകുന്നിടം വരെ ആ കേക്കിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ടിരുന്നു, കേക്ക് എടുത്ത് തരാം, കേക്ക് എടുത്ത് തരാമെന്ന്. നമ്മൾ വാങ്ങിക്കാഞ്ഞ കേട്ടോ.
ഒരു പരിചയമില്ലാത്ത ഞങ്ങളെ ഒന്ന് കാണണമെന്ന് ആവശ്യപ്പെടുന്നത് തന്നെ സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് വലിയ കാര്യമാണ് കേട്ടോ. പിന്നെ അടുത്തായതുകൊണ്ട് നമുക്ക് പോസിബിളാണ്, പോയി കാണാൻ സാധിക്കുകയും ചെയ്യും. അപ്പോൾ പിന്നെ എന്തിനാ നമ്മൾ കാണാൻ പോവാതിരിക്കുന്നല്ലേ, അതൊക്കെ ഒരു സന്തോഷമല്ലേ. അങ്ങനെ ഞങ്ങൾ കാണാൻ പോയതാണ്. ഫസ്റ്റ് നമ്മൾ ഇതുപോലെ ജാപ്സു എന്ന് പറഞ്ഞിട്ട് വേറൊരു subscriber പോയി കണ്ടായിരുന്നു. ഇതിപ്പോൾ സെക്കൻഡാണ് കേട്ടോ. എന്തായാലും ഒരുപാട് സന്തോഷമായി.
അപ്പോഴത്തേക്കും ചേട്ടൻ്റെ ഡ്യൂട്ടി ടൈമൊക്കെ കഴിഞ്ഞ കേട്ടോ. പിന്നെ ഞങ്ങൾ പുറത്തോട്ടിറങ്ങി ചേട്ടൻ്റെ വൈഫിനെ വിളിച്ചു. വൈഫ് മോളും ഉണ്ടായിരുന്നു, മോൻ സ്ഥലത്തില്ലായിരുന്നു. അങ്ങനെ വൈഫ് മോളുമായിട്ടൊക്കെ സംസാരിച്ചു. സത്യം പറഞ്ഞാൽ ആ കോള് അവർക്കൊരു unexpected ആയിരുന്നു കേട്ടോ. അതായത് ഞങ്ങളെ അവർക്ക് അറിയത്തുമില്ല, കണ്ടിട്ടുമില്ല.
കേട്ടോ.
കോൾ ചെയ്തപ്പോൾ സത്യം പറഞ്ഞാൽ അന്തം വിട്ട് നിൽക്കുന്നൊരവസ്ഥയുണ്ടല്ലോ, അതായിരുന്നു ചേച്ചിക്കും ആ മോൾക്കും ഉള്ളത്.
അപ്പൊ ചോദിക്കും ഇത് ഏത് പിള്ളേരാണെന്നായിരിക്കും വിചാരിക്കും.
അത് കാണിച്ചു കൊടുക്കട്ടെ, ആൾക്കും മനസ്സിലായില്ലല്ലോ. അത് മോളായി, ഇത് മോള്.
ആ ഇനി തിരിച്ചിട്ടേ, ഇനി കാണുമ്പോ.
ഇങ്ങനെ ഇങ്ങനെ കാണിച്ചു കൊടുക്കാം.
ഹായ്, ആരാന്ന് മനസ്സിലാവുന്നില്ലായിരിക്കും.
സംസാരിക്കും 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 സംസാരിക്കും.
ഇത് പിടിച്ചേച്ചാ
അറിയുന്നു.
അറിയോ? ചിരിക്കുന്നു, അറിയത്തില്ലായിരിക്കും. അതാ അറിയില്ലെങ്കിലേ പാപ്പ എന്താ വിളിക്കുന്നേ?
അനിൽ അനിൽ അച്ഛൻ്റെ കൂട്ടുകാരെന്ന് പറ.
അച്ഛ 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 അച്ഛനോ ലിങ്ക് അയച്ചു തരും, അപ്പൊ എല്ലാം മനസ്സിലാവും. കൊച്ചിയായിരിക്കും ഇത് എന്ത് ലിങ്ക് അയച്ചു തരുന്ന കാര്യം. കൈ വേറെ ഫോണിരിപ്പുണ്ടോ കയ്യില്?
ഇല്ല ഇല്ല, വേറെ ഫോണില്ല, മോൻ്റെ ഇല്ല.
ആ ഒരു ഫോണേ ഉള്ളില്ലേ ഇപ്പൊ വിളിച്ചോണ്ടിരിക്കുന്നേ?
ഉം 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 ഉം.
കോളെല്ലാം വെച്ച് കഴിയുമ്പോഴേ മഡോണ ഡെയിലെന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. MADONADALE. കൊച്ചു എക്സൈറ്റ്മെന്റ്, ഇത് ആരാണ്, ഇത് എന്തുവാ? ഓ നമുക്കിപ്പോ പോവാം, ഞാൻ കൊടുക്കാം.
ഭയങ്കരമായിട്ട് ദാഹിക്കുന്നു.
കൊച്ചിന് മനസ്സിലാവുന്നില്ല, കൊച്ചിങ്ങനെ അന്തം വിട്ടിരിക്കുവോ. പേരെന്തോ മോളുടെ?
അവന്തിക.
അവന്തിക. ആ ആ ശരി മോളെ.
അമ്മയുടെ പേര്, അമ്മയുടെ പേര്.
അമ്മ എന്തേ? അമ്മ ഒളിച്ചിരിക്കുവാണോ? അറിയാമേ താളെ കണ്ടപ്പോ അമ്മ പോയോ? ചേച്ചിയുടെ പേരെന്തുവാ? സരിത.
ഉം,
മോടെ അമ്മാമ്മയല്ല, ചോച്ചി കൊച്ചിന്റെ അമ്മാമ്മയുടെ. ഞങ്ങളിവിടെ അടുത്താ താമസിക്കുന്നേ. ആ ഒരു യൂട്യൂബ് ചാനലുണ്ട്. അപ്പൊ അങ്ങനെ ഈ ചേട്ടനെ പരിചയപ്പെട്ട ഞങ്ങൾ ചേട്ടനോട് വർക്ക് ചെയ്യുന്ന പറഞ്ഞോണ്ട് വെറുതെ കാണാൻ വന്നയാ.
പേരൊക്കെ ചോക്കി,
ആദ്യമായിട്ട് കാണുമല്ലേ?
അപ്രതീക്ഷിതമായിട്ട് വിളിച്ചോണ്ട് എന്ത് പറയുന്ന അറിയാൻ വേണ്ടിങ്ങനെ ഇരിക്കുവാ.
അവന്തിയൊക്കെ ചോക്കി, പേരൊക്കെ ചോദിച്ചാ.
പേരെന്താ?
പേരെന്താ?
എൻ്റെ പേര് മഡോണ എന്നാ കേട്ടോ, മഡോണ.
ആ, വേറെ ആരുള്ളേ?
ആ
അങ്കിളുടെ പേരെന്താ?
Glyson, Glyson, GLYSON.
രണ്ട് ഉണ്ണികളുണ്ട്.
അത് ഇവാനിയ, ഇഷാനി.
പോവാന്നും പറഞ്ഞ.
അത് ഭയങ്കര ഇഷ്ടാട്ടാ, അവരെ കാണുമ്പോൾ ഭയങ്കര ഇഷ്ടം.
ഷാനി ഒരു ഹായ് പറ. ചോക്ലേറ്റ് ഒന്ന് മൂന്ന് ചോക്ലേറ്റ്. എന്നാ ഞാൻ അച്ഛൻ്റെ കയ്യിൽ കൊടുക്കാം.
ഒന്ന് പുറത്തേക്ക് വന്നേ, രണ്ടുപേരും പുറത്തേക്ക് വന്നേ.
അങ്ങനെ ചേട്ടൻ അവരെ പുറത്തോട്ടിറക്കിയിട്ട് നമ്മളെ ക്യാമറയൊക്കെ കൂടെ കാണിച്ചു തന്നു കേട്ടോ. വീട്ടിൽ ക്യാമറയൊക്കെ വെച്ചിട്ടുണ്ട്.
ആയിരിക്കും
അപ്പം അവർ പുറത്തോട്ടിറക്കി പിന്നെ നമ്മൾ വീഡിയോ കോളിൽ സംസാരിക്കുകയൊക്കെ ചെയ്തു.
അവരായിരിക്കും ഇത് ആരാണിത്? ഞാൻ അവര് വന്ന് വരുന്നില്ല, കൊച്ചവിടെ നിന്ന് വിളിച്ചോണ്ടിരിക്കുക കേട്ടോ.
ആ ഒരു
രണ്ടുപേരും ഓടാ ബുദ്ധിമുട്ടിക്കട്ടോ, രണ്ടുപേരും ഓടാൻ നിൽക്കുവോ.
ആ അവരെ സൗണ്ട് കേൾക്കാം എനിക്ക്.
ആ
സൗണ്ട് കേൾക്കാം. ആ, ഇതാ വന്ന്.
ഇത് ക്യാമറ വഴി സംസാരിക്കാൻ പറ്റുമോ?
ഇല്ല ഇല്ല, അവരെ സൗണ്ട് മാത്രം നമുക്ക് കേൾക്കാം, വേറെ ഒന്നും പറ്റില്ല.
ഇല്ലില്ല, സൗണ്ട് കേൾക്കാം. ആ.
ശരിക്കും പറഞ്ഞാൽ ഇങ്ങനൊരു കൂട്ടർ വിളിക്കുമെന്ന് ഇവർ പ്രതീക്ഷിക്കുന്നില്ലല്ലോ. അപ്പോൾ പെട്ടെന്ന് വിളിച്ചപ്പോൾ ഇത് ആരാ എന്തെന്നുള്ളത് അറിയാത്തതിൻ്റെ ഒരു ഇതും അങ്ങനത്തെ ഒരു നെർവസായി പോയതാണ് കേട്ടോ അവർ. അനിലേട്ടനാണെങ്കിൽ വന്നപ്പോൾ തൊട്ട് ഇവാനെ ഈശാനിനെ എടുക്കാൻ നോക്കുന്നു. രണ്ടുപേരും എന്ത് ചെയ്താൽ ചെല്ലത്തില്ല കേട്ടോ. ലാസ്റ്റ് എന്തായാലും പോകാറായപ്പം അവർ കയ്യിലോട്ട് ചെന്നു.
ഇവിടെ കൈയൊക്കെ സിമ്പിളുകളാണ്.
ഇവാനി മോൾ എന്തായാലും ആദ്യമേ ചെന്നു.
ഓ എന്റെ അമ്മ സിമ്പിളുകാരികളാ.
പിന്നെ ചെല്ലാനൊരു കാര്യമുണ്ട് കേട്ടോ. ചേട്ടൻ നിന്ന തിപ്പിലേ ഓടിപ്പോയി ഫ്രൂട്ടിയും വെള്ളവും ഇവർ ദാഹിക്കുന്നെന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പോഴത്തെ ഇതെല്ലാമായിട്ടാണ് വന്നത് കേട്ടോ. ഇവർക്ക് ഇഷ്ടപ്പെട്ടു. ചേട്ടൻ എന്നിട്ട് അതും കൊണ്ടും മതിയാവുന്നില്ല. അടുത്ത് എന്തോ വേണോ എന്തോ വേണോ, അത് വാങ്ങട്ടെ ഇത് വാങ്ങട്ടെ എന്നൊക്കെ പറഞ്ഞ് ആകെപ്പാടെ ചേട്ടൻ എന്തെങ്കിലുമൊക്കെ വാങ്ങി തന്നോളാൻ വയ്യാത്തൊരു വെപ്രാളം. നമുക്കാണെങ്കിൽ ചേട്ടനെ കണ്ട് സന്തോഷം. പിന്നെ ചേട്ടൻ വേണ്ട ചേട്ടൻ മതി ചേട്ടാന്നൊക്കെ പറഞ്ഞ് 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 നിർത്തിയതാട്ടോ ചേട്ടന്. ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇവർക്ക് എപ്പോഴും നമ്മൾ വാങ്ങിക്കൊടുക്കാറില്ല. ആണ്ടിലൊരിക്കലങ്ങനെ വാങ്ങിക്കൊടുത്താറായി. അതുകൊണ്ട് തന്നെ ഇത് കണ്ടപ്പം ഭയങ്കരമായിട്ട് സന്തോഷം കേട്ടോ. ആ ഒരു എക്സൈറ്റ്മെൻറ്റിലാണ് ഇവാനി എടുക്കാനായിട്ട് വിളിച്ചപ്പോൾ ചാടി ചെന്നത്. അത്രയും നേരം വിളിച്ചപ്പോഴും ചെന്നില്ലായിരുന്നു.
പിള്ളേർക്ക് രണ്ടുപേർക്കും.
ഇതും ഞങ്ങൾക്ക് രണ്ടുപേർക്കും 2 ബോട്ടിൽ ഫ്രൂട്ടി ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളെന്തായാലും തിരിച്ചു പോയി. ചേട്ടൻ ഞങ്ങൾ കാറ് കയറുന്നിടം വരെ ഞങ്ങളുടെ കൂടെ വന്നു കേട്ടോ. ചേട്ടൻ പിന്നെ റൂമിലോട്ട് പോയി ചേട്ടൻ്റെ ഫുഡൊക്കെ ആയിട്ട്.
ശരിക്കും പറഞ്ഞാൽ ഓണത്തിന് മുമ്പ് എടുത്ത വീഡിയോ ആണ് കേട്ടോ. പല പല കാരണങ്ങളാൽ ഹെൽത്ത് ഇഷ്യൂവും പിന്നെ ഓണത്തിൻ്റെ കുറച്ച് വീഡിയോ തിരക്കൊക്കെ ആയിട്ട് കുറച്ച് ലേറ്റായി പോയി ഇടാനായിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ട് താഴെ കാണപ്പെടുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ ആക്കിയിട്ടാൽ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ വരും കേട്ടോ. Okay, bye.